അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ബിഗ് ബോസൊക്കെ തീർന്നു, എല്ലാവരും കട്ടയും പടമൊക്കെ മടക്കിപ്പോയി. എന്നിട്ടും ഇവിടെ പല പല പ്രശ്നങ്ങളുമായിട്ടിങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരുണ്ട്, ഇതിനിടയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നവരുണ്ട്. നമ്മളും അതിനകത്തുനിന്ന് ചെറിയൊരു കണ്ടന്റ് ഉണ്ടാക്കാമോ എന്നുള്ള ശ്രമത്തിൽ തന്നെയാണ്. കണ്ടന്റ് ഏതെങ്കിലും വേണ്ടടി, അപ്പം ബിഗ് ബോസ് തന്നെ ആകട്ടെ ഇന്നത്തെ കണ്ടന്റ് എന്ന് വിചാരിച്ചു. ഏതായാലും മാസ് എൻട്രി ആയിട്ട് അനുമോൾ വരുന്നു, അനീഷ് വരുന്നു, അതുപോലെ തന്നെ അക്ബറും ഷാനവാസും നെവിനും എല്ലാവരും എൻട്രി മാസായിരുന്നു. ധാരാളം ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആർക്കുളിക്കുന്നു, മാലയിടുന്നു, ഭയങ്കര പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. കാണാൻ രസമുണ്ടായിരുന്നു. അപ്പം അവരിനിയും അവരുടെ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. കടക്കുമ്പം നമുക്ക് അത്യാവശ്യം വേണ്ടത് പണം തന്നെയാണ്. ഈ സീസൺ കൊണ്ട് പ്രയോജനമുണ്ടാക്ക ഉണ്ടായ ഒരു വ്യക്തി എന്ന് പറയുന്ന അനുമോള് തന്നെയാണ്. അനുമോള് ഏകദേശം കോടിക്ക് ഒരു കോടിക്ക് മുകളിലുള്ള കാശ് സമ്പാദിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. കാരണം നമുക്ക് അനൗദ്യോഗികമായ കണക്കും പ്രകാരം അറുപത്തയ്യായിരം രൂപയ്ക്കാണ് അനുമോള് ഡെയിലി അവിടെ വർക്ക് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ പറ്റുന്നത്. ഏകദേശം ഓരോരുത്തർക്കും ഓരോ ദിവസത്തെ റേറ്റ്, ഇത്രയും ദിവസം നിൽക്കുവാണെങ്കിൽ ഇത്ര രൂപ എന്നുള്ളതാണ്. അപ്പോൾ ഡെയിലി ഇത്ര രൂപ വെച്ച്. അപ്പോൾ ഈ അനീഷിനും സാധാരണക്കാർക്ക് കിട്ടുന്ന പോലെ അയ്യായിരം രൂപയാണ് ഡെയിലി അനീഷിന്. ഒരു ദിവസം നിൽക്കുവാണെങ്കിൽ അയ്യായിരം രൂപ ആ രീതിയിലാണ്. അങ്ങനെ അഞ്ച് നൂറ് ദിവസം തയ്ച്ച അനീഷിന് കിട്ടുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. പക്ഷെ അനുമോക്ക് കിട്ടുന്നത് അറുപത്തഞ്ച് ലക്ഷം രൂപയോളം അനുമോക്ക് കിട്ടിയിട്ടുണ്ട് എന്നതാണ് കണക്കുകൾ പുറത്തു വരുമ്പം കാണിക്കുന്നത്. പിന്നെ അനുമോൾക്ക് കിട്ടിയത് നാൽപ്പത്തിരായിരത്തി അല്ലല്ലോ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും കൂടെ ആകുമ്പോൾ ഏകദേശം ഒരു കോടിക്ക് മുകളിലാണ് അനുമോളുടെ ഈ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ തുക. അപ്പം അനുമോളുടെ ലൈഫെല്ലാം സെറ്റിലായി. അവിടെ കരഞ്ഞാലെന്താ, ബഹളം വെച്ചാലെന്താ, അല്ലേ? അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ടാക്സൊക്കെ കാണുമായിരിക്കാം. ഏതായാലും അതങ്ങനെ പോകുമ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ അനീഷിൻ്റെ കാര്യമാണ്. അനീഷിന് എനിക്ക് തോന്നുന്നു അങ്ങോട്ട് ചെന്ന് അഭ്യർത്ഥിച്ചൊക്കെയാണ്, കാശ് കിട്ടിയില്ലെങ്കിലും ഞാൻ ചെല്ലാൻ തയ്യാറാണ്. അത് ഫെയിമാണ് അനീഷ് ഉദ്ദേശിച്ചത്. അത് അനീഷ് കൃത്യമായിട്ടത് കിട്ടുകയും ചെയ്യും. എല്ലാവരും അനീഷിനെ അറിയപ്പെടണം എന്ന് തന്നെയാണ്. എനിക്ക് തോന്നുന്നു സീസൺ ഫോറിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പോകുമ്പോഴും നമുക്ക് ആർക്കും രാധാകൃഷ്ണനെ പരിചയമില്ല, റോബിനെ പരിചയമില്ലായിരുന്നു.
അതിനുശേഷം അതിനെ ഇറങ്ങിയതിന് ശേഷമാണ് അദ്ദേഹം പെട്ടെന്നാണ് എഴുപത് ദിവസം കൊണ്ട് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് പെട്ടെന്ന് മാറി. അദ്ദേഹം പിന്നെ പറയുന്നുണ്ടായിരുന്നു, ഒരു ഡോക്ടർ ആയതുകൊണ്ട് ചിലപ്പം ആയിരിക്കാം എനിക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് ഡെയിലി തന്നിട്ടുണ്ടായിരുന്നു. ഫീക്കർ ഡേൻ്റെ ഈയിടെ ഒരു ഓഫറിൽ പറയുന്നത് കേട്ടു, അമ്പത്തയ്യായിരം രൂപ എനിക്ക് കിട്ടി. അത് സത്യമാണോ കള്ളമാണോ പൊക്കിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഈ അമ്പത്തയ്യായിരം രൂപ കൊടുത്ത് പുള്ളി അവിടെ നിർത്തേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇനി നേരത്തെ ഉള്ള അഗ്രിമെൻ്റ് ആണോ എന്നോ അറിയില്ല. അവരും പ്രതീക്ഷിച്ച് കാണും എന്തൊക്കെയോ പുള്ളി കാണിച്ചു കൂട്ടും എന്ന്. പക്ഷെ അവിടെ ഒന്നും ചെയ്തില്ല. ഏതായാലും ഡെയിലി അമ്പത്തഞ്ച് അമ്പത്തയ്യായിരം രൂപ വെച്ചാണ് പുള്ളി കിട്ടിയത് എന്ന് പറയാം. പക്ഷെ അനുമോൾക്ക് ഏകദേശം അറുപത്തഞ്ച് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞത് തെറ്റൊന്നുമില്ല. സീക്രട്ടറിന് അമ്പത്തഞ്ച് കൊടുക്കാമെങ്കിൽ അനുമോൾക്ക് നിശ്ചയമായിട്ടും അറുപത്തഞ്ച് അറുപത്തയ്യായിരം രൂപ വെച്ച് ഡെയിലി കൊടുത്ത് കാണുമായിരിക്കും അല്ലേ? ഇതിൻ്റെ അനൗദ്യോഗിക കണക്കുകളാണ്. അപ്പോൾ അനീഷിനെ സംബന്ധിച്ച് അനുമോളുമായിട്ട് ഏറ്റുമുട്ടി രണ്ടാം സ്ഥാനത്ത് വന്ന അനീഷിനെ സംബന്ധിച്ച് ഈ അഞ്ച് ലക്ഷം രൂപ മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കഷ്ടമായിട്ടാണ് തോന്നി. കാരണം ഈ ഒരു ഫൈറ്റിൻ്റെ ഇടയിൽ തുല്യമാണ് അനുമോളോ അനീഷോ ജയിക്കാമെന്നുള്ള ഘട്ടത്തിൽ കുറച്ച് വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് അനീഷ് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളിപ്പ തള്ളപ്പെട്ടു പോകുന്നത്. പക്ഷെ എന്നിട്ട് അനീഷിന് ഒന്നും കിട്ടിയില്ല എന്നുള്ള മൈജി ഏതാണ് കൊടുത്തു എന്ന് തോന്നുന്നു. അപ്പോൾ അവിടുത്തെ സാധാരണ ഒരു മത്സരാർത്ഥിയെ പോലെ തന്നെ എനിക്ക് തോന്നുന്നു അതിന് മുമ്പത്തെ ആഴ്ച പുറത്തായ ഒരു മത്സരാർത്ഥിയുടെ അവസ്ഥ തന്നെ അനീഷിനും. ഷാനവാസ് തന്നെയും കൂടുതൽ കിട്ടി, മുപ്പത്തയ്യായിരം രൂപ നാൽപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ വെച്ച് അങ്ങനെ ഷാനവാസിന് ഡെയിലി വേജസ് ഉണ്ടായിരുന്നു എന്ന് പറയാം. അനീഷിന് അങ്ങോട്ട് അയ്യായിരം ഉള്ളൂ. ഇനി അത് കൂട്ടി കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നൊരു സംഗതിയാണ്. ഒന്നാം സ്ഥാനക്കാർക്ക് ഈ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി ചില്വാനം രൂപയും കൊടുത്തു, ഒരു കാറും കൊടുത്തു. ആ കാർ ഒരു പക്ഷേ രണ്ടാം സ്ഥാനക്കാരായ അനീഷിന് കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. മൈജിയുടെ കുറച്ച് സാധനങ്ങൾ കൊടുത്തു, അല്ലാതെ ഈ രണ്ടാം സ്ഥാനക്കാർക്ക് പ്രത്യേകത ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം ഒന്നാം സ്ഥാനക്കാരുമായിട്ട് ടൈറ്റ് ചെയ്ത് നൂറ് ദിവസം അവിടെ നിന്ന് ഫൈറ്റ് ചെയ്ത് നിസാര വോട്ടിന്, ചിലപ്പം അഞ്ചോ പത്തോ വോട്ടായിരിക്കും, അല്ലെങ്കിൽ ലക്ഷമായിരിക്കും, എന്നാലും അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത് ഈ രണ്ടാം സ്ഥാനക്കാർ തന്നെയാണല്ലോ. അവർക്ക് യാതൊരു ഇതും വിലയും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ബിഗ് ബോസിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പം അനി ഞാനെപ്പോഴും വിചാരിക്കും, ഈ ഇരുപത്തി അൻപത് ലക്ഷം രൂപയെ അവർക്ക് കൊടുക്കാനുള്ളൂ എങ്കിൽ അവർ ഈ മണി ബാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് ലക്ഷം കൊടുക്കുന്നു, അതും ഒന്നാം സ്ഥാനക്കാരുടെ കയ്യിൽ നിന്നല്ലേ പോകുന്നത്. അപ്പം അത് രണ്ടാം സ്ഥാനക്കാർക്ക് ഈ മണി ബാക്കൊന്നും കൊടുക്കണ്ട.
അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഒന്നാം സ്ഥാനക്കാർക്ക് കൊടുക്കുക, പിന്നെ ബാക്കിയുള്ള ഇരുപത്തഞ്ചിൽ പതിനഞ്ച് രണ്ടാം സ്ഥാനക്കാർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ പത്ത് കൊടുക്കുക, ബാക്കി സ്ഥാനത്ത് വരുന്നവർക്കൊക്കെ വീതം വെച്ച് അതിൻ്റെ ഏറ്റക്കുറച്ചനുസരിച്ച് മുടക്കുക. അല്ലെങ്കിൽ മുപ്പത് ലക്ഷമായിരിക്കട്ടെ, ഇരുപത് പത്ത് ലക്ഷം രണ്ടാം സ്ഥാനക്കാർക്ക് കൊടുക്കുക, അഞ്ച് ലക്ഷം മൂന്നാം സ്ഥാനക്കാർക്കും രണ്ടും ഒന്നും വെച്ച് ബാക്കിയുള്ള സ്ഥാനക്കാർക്കും കൊടുക്കുക. അങ്ങനെ ഒരു രീതി കൊണ്ടുവരുന്നില്ലേ നല്ലത്. ഇത് എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ കാര്യം നോക്കിയിട്ട് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി. ഫിഫണ്ട് ഇങ്ങനെ കണ്ടു, ദിൽഷയും ബ്ലെസ്ലിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അത് നിസ്സാര വോട്ടിനാണ് ദിൽഷ ജയിക്കുന്നത്. അപ്പോഴും ബ്ലെസ്ലി ഇങ്ങനെ നിൽക്കേണ്ട അവസ്ഥ വന്നു. അന്ന് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. പക്ഷേ ആ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ. ഈ രണ്ടാം സ്ഥാനക്കാർക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കണം എന്ന് തന്നെയാണ് എനിക്ക് ബിഗ് ബോസിനോടുള്ള ഒരു അപേക്ഷ. കാരണം അവർ ഒന്നും കിട്ടാതെ പോകുന്നു എന്നാണ്. അനീഷിനെ സംബന്ധിച്ചപ്പോൾ ഫെയിം കിട്ടി എന്നുള്ളത് സത്യമാണ്. അതുകൂടാതെ കൂടി വന്ന അഞ്ച് ലക്ഷം രൂപ ഈ കണക്ക് വരുന്ന പുറത്ത് വരുന്ന കണക്ക് പ്രകാരം അഞ്ച് ലക്ഷം രൂപയാണ് കിട്ടുന്നുള്ളൂ. പക്ഷേ ഒന്നാം സ്ഥാനക്കാരി അനുമോൾക്ക് ഒരു കോടി രൂപയ്ക്ക് മുകളിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇവിടെ എനിക്ക് തോന്നുന്നു അനീഷിനേക്കാൾ കൂടുതൽ കാശ് കിട്ടിക്കാണും ആദ്യമേയൊക്കെ പുറത്തായ വ്യക്തികൾക്കൊക്കെ. മുൻഷി രഞ്ജിത്തിനൊക്കെ പതിനായിരം രൂപ വെച്ചൊക്കെ ഡെയിലി ഉണ്ടായിരുന്നു. ഒരാഴ്ച നിന്ന് കഴിയുമ്പോൾ, പത്ത് ദിവസം നിന്ന് കഴിയുമ്പോൾ പുള്ളിക്ക് തന്നെ ഒരു ലക്ഷം രൂപ കിട്ടും. നൂറ് ദിവസം കിട്ടുന്ന നിന്ന് അനീഷിന് കിട്ടുന്ന അഞ്ച് ലക്ഷം രൂപയായി. ഇതാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അത് അനീഷിനോട് കാണിച്ചത്, അനീഷിനോട് എന്നല്ല, ഈ ബിഗ് ബോസിലെ രണ്ടാം സ്ഥാനക്കാരോട് കാണിച്ചൊരു തികഞ്ഞ അതി അനീതിയായിട്ട് തോന്നുന്നു. അതുപോലെ ബിഗ് ബോസിലെ എന്താ പറയുന്നത്, ഈ ഫൈനലിൽ വരുന്നതെന്ന് പറഞ്ഞാൽ അവൾ അവർ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്താണ് ഈ ഫൈനലിൽ വരുന്നത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കണം. മൈജിയുടെ അത് ഇത് എന്നൊക്കെ പറഞ്ഞതിനേക്കാൾ നല്ലത് ക്യാഷായിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഏറ്റവും നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതും കൂടെ ഒന്ന് അടുത്ത പ്രാവശ്യം തൊട്ട് ബിഗ് ബോസ് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടെ ഒന്ന് ചർച്ച ചെയ്യണം എന്ന് മാത്രമാണ്. ഈ പ്രാവശ്യം നടന്നതിനെ ഞാൻ പറഞ്ഞില്ലേ, അനുമോക്ക് ഈ കാശും നമ്മൾ അനീഷിന് ഈ വണ്ടിയും കൊടുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് അഭിപ്രായപ്പെടുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.